സംസ്ഥാന ദക്ഷിണേന്ത്യൻ തലങ്ങളിലെ മത്സരവേദികളിൽ പ്രേക്ഷക പ്രശംസ പിടിച്ചുപറ്റിയ ശാസ്ത്ര നാടകം ദേശീയ തലത്തിൽ അവതരിപ്പിക്കാൻ പാലക്കാട് ഒറ്റപ്പാലത്തെ പെൺപട തയ്യാർ. ന്നാ പറക്കാം എന്ന നാടകവുമായാണ് എട്ടംഗ സംഘം മുംബൈയിലേക്ക് പറക്കുന്നത്.
വിപരീതമായ ഒരു പ്രതിപ്രവർത്തനം ഉണ്ടാകും. അതെങ്ങനെ? ഒന്ന് കാണിച്ചേ. ദേ, ഇങ്ങനെ.
ഒറ്റപ്പാലം NSS girls സ്കൂളിലെ വിദ്യാർത്ഥിനികളാണ് ന്നാ പറക്കാമെന്ന ശാസ്ത്ര നാടകവുമായി മുംബൈയിലേക്ക് പറക്കാൻ തയ്യാറെടുക്കുന്നത്. ജനുവരി 5, 6 തീയതികളിൽ മുംബൈയിലെ നെഹ്റു സയൻസ് സെന്ററിലാണ് ദേശീയതല മത്സരം നടക്കുന്നത്. ക്ലാസ് മുറിയിലെ പാഠഭാഗങ്ങൾക്കപ്പുറം ശാസ്ത്ര പഠനം പ്രകൃതിയിൽ നിന്നും ആരംഭിക്കണമെന്നാണ് ഇവരുടെ നാ പറക്കാം എന്ന നാടകം പറയുന്നത്. കോഴിക്കോട് സ്വദേശി ടി രചനാസ് രചനയും സംവിധാനവും നിർവഹിച്ച നാടകമാണ് നാ പറക്കാം. അരങ്ങൊരുക്കുന്നത് മുതൽ ആദ്യാവസാനമുള്ള എല്ലാ അണിയറ പ്രവർത്തനങ്ങളും വിദ്യാർത്ഥികൾ തന്നെയാണ് ചെയ്യുന്നതെന്നതും നാടകത്തിന്റെ പ്രത്യേകതയാണ്.
തകൃതിയായ പ്രാക്ടീസിലാണ്. രക്ഷിതാക്കളും ടീച്ചർമാരൊക്കെ ഫുൾ സപ്പോർട്ടോടെ കൂടെയുണ്ട്. എന്തായാലും ഞങ്ങൾ മത്സരത്തിൽ വിജയിക്കുമെന്ന പ്രതീക്ഷയോടെ തന്നെ മുന്നോട്ട് പോകും.
പറക്കലിനു പിന്നിലെ കുഞ്ഞു ശാസ്ത്രം തേടിയുള്ള കുട്ടികളുടെ അന്വേഷണമാണ് നാടകത്തിന്റെ പശ്ചാത്തലം. ഒറ്റപ്പാലത്ത് നിന്ന് 3-ാം തീയതി വിദ്യാർത്ഥികളടങ്ങിയ സംഘം മുംബൈയിലേക്ക് യാത്ര തിരിക്കും. ദക്ഷിണേന്ത്യൻ തലം വരെ മത്സരിച്ച 4 വേദികളിലും തിളങ്ങിയ നാടകത്തിന് ഇത്തവണയും വിജയക്കൊടി പാറിക്കാൻ കഴിയുമെന്നാണ് കുട്ടികളുടെ പ്രതീക്ഷ. 24 Palakkad.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.